പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സങ്കടകരമായ ഒരു വാർത്തയിലൂടെയാണ് ഇന്ന് നിങ്ങളെ എനിക്ക് യാത്ര കൊണ്ടുപോകാനുള്ളത്. നായകടിയേറ്റ് ചികിത്സയിലായിരുന്ന ഏഴ് വയസ്സുകാരി നിയ ഫൈസൽ മരണത്തിന് കീഴടങ്ങി. കൊല്ലത്തെ പത്തനാപുരത്തെ പാവംകുട്ടി തിരുവനന്തപുരത്തെ എസ് I T ആശുപത്രിയിലാണ് മരിച്ചത്. ഈ മരണത്തെ കൂടുതൽ സങ്കടകരമാക്കുന്നത് നായ കടിച്ചപ്പോൾ തന്നെ റാബീസ് വാക്സിനെല്ലാം എടുത്തിരുന്നതാണ്. കൃത്യമായി തന്നെ മൂന്ന് ഡോസ് വാക്സിനും സിറവുമൊക്കെ എടുത്തു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ കുട്ടിക്ക് തകരാറുണ്ടായി, ആശുപത്രിയിലായി. എല്ലാ ചികിത്സകളെയും ശ്രമങ്ങളെയും പരാജയപ്പെടുത്തി കുട്ടി മരണത്തിന് കീഴടങ്ങി. ഒരു മാസത്തിനുള്ളിൽ കേരളത്തിൽ മൂന്ന് കുട്ടികളാണത്രേ പേവിഷബാധയിൽ മരിക്കുന്നത്. പത്തനംതിട്ടയിലെ പന്ത്രണ്ട് വയസ്സുകാരി ഭാഗ്യലക്ഷ്മി, മലപ്പുറത്തെ അഞ്ചര വയസ്സുള്ള സിയ, ഈ മൂന്ന് കുട്ടികളടക്കം എട്ട് പേരാണ് ഒരു മാസത്തിനുള്ളിൽ കേരളത്തിൽ നായകടിയേറ്റ് മരിച്ചത്. വാക്സിനെല്ലാം എടുത്തിട്ടും വാക്സിൻ പരാജയപ്പെട്ട് മരിച്ചത് എന്ന് പറയുമ്പോൾ ആരോഗ്യവകുപ്പ് പറയുന്നത് വാക്സിനുകൾ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, അവ ഫലപ്രദം തന്നെയാണ്, അനാവശ്യമായി ഭീതി പടർത്തരുത്. ആരോഗ്യവകുപ്പിന് അതേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ മരണങ്ങൾ എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം, ആ ചോദ്യത്തിന് ജനങ്ങൾക്ക് സമാധാനമുള്ള ഉത്തരം കിട്ടണ്ടേ? അതല്ലാതെ ജനങ്ങൾ പേടിക്കരുതെന്നോ ജനങ്ങളെ പേടിപ്പിക്കരുതെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയമാകില്ലല്ലോ. വിശദീകരണം ശരിയാവണ്ടേ? അന്വേഷണം നടക്കണ്ടേ? ആ അന്വേഷണം വാക്സിൻ കമ്പനികളെ രക്ഷിക്കാനുള്ള, വാക്സിൻ യജ്ഞത്തെ സഹായിക്കാനുള്ള വിശദീകരണങ്ങളായാൽ പോരല്ലോ. പ്രബുദ്ധരായ കേരള ജനതയ്ക്ക് കൃത്യമായ വിശദീകരണം ആവശ്യമാണ്. എന്നോട് ആ വിശദീകരണം ചോദിച്ചാൽ എനിക്കും അതിനെക്കുറിച്ച് നൂറ് ശതമാനവും ഉറപ്പിച്ച് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ സാധിക്കത്തില്ല. കാരണം അങ്ങനെയുള്ള കൂടിയ ഗവേഷണങ്ങൾക്ക്, പഠനങ്ങൾക്കുള്ള സാധ്യതയൊന്നും പ്രകൃതി ചികിത്സകരുടെ പക്കലില്ല. അനുഭവങ്ങളുടെ, നിരന്തരമായ അനുഭവങ്ങളുടെ, നിരീക്ഷണത്തിൻ്റെ, നിഗമനത്തിൻ്റെ എല്ലാം വഴികളാണ് എനിക്കുള്ളത്. ഒപ്പം മെഡിക്കൽ ടെക്സ്റ്റുകളിലൂടെ, വാക്സിൻ ടെക്സ്റ്റുകളിലൂടെ, ലോകമെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളിലൂടെ അതിനെയെല്ലാം സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ സാധിക്കും. എൻ്റെ ചികിത്സാനുഭവങ്ങളിൽ, എൻ്റെ പഠനത്തിൽ, ഇൻ്റർനെറ്റിൽ നിന്നും എല്ലാം കൂടി എടുത്തു വച്ചിരിക്കുന്ന ഞാൻ ശേഖരിച്ചിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകാനേ എനിക്ക് സാധിക്കുകയുള്ളൂ. അത് പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമാകും. എനിക്കൊരു ഫോൺ കോള്, അത് നിങ്ങളുടെ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ നായ കടിയേറ്റ ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താണ് ചികിത്സ? ഞാൻ നായ കടിയേറ്റ ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സാധാരണ പ്രകൃതി ചികിത്സാ രീതികൾ ആരോഗ്യമുള്ളവർക്ക് ചെയ്യുന്ന രീതികളൊക്കെ തന്നെയാണ് ഞങ്ങൾ രോഗികൾക്കും ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ രോഗങ്ങളും ഒറ്റ രോഗമാണ്, അനാരോഗ്യമാണ്. അതുകൊണ്ട് ആരോഗ്യം സംരക്ഷിക്കാനുള്ള രീതികളാണ് ഏത് രോഗിക്കും ഞങ്ങൾ ചെയ്യുന്നത്. അല്ല, അത് നായ കടിച്ച ആളുകൾക്ക് അത് മതിയോ? പ്രകൃതിയുടെ രീതി അങ്ങനെയാണ്, എല്ലാ രോഗവും ഒന്നാണ്. പിന്നെ ഇതെല്ലാം ശരീരം ചെയ്യേണ്ടതാണ്. പ്രകൃതി ചികിത്സയല്ല രോഗത്തെ മാറ്റുന്നത്. ശരീരത്തിന് തന്നെ ആന്തരികമായി അതിൻ്റെ പ്രതിസന്ധികൾ മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ അറിയാം. ആ പ്രവർത്തനങ്ങൾ നടത്താൻ സഹായിക്കുന്ന ശരീരത്തിൻ്റെ ഉള്ളിൽ ശരീരം തന്നെ നടത്തുന്നതാണ് ചികിത്സ. അതിനെ സഹായിക്കുന്ന നടപടികളെ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പൊന്നും തരാൻ പറ്റില്ലേ? അത് നായ കടിക്കുന്നല്ല, ഒരു രോഗത്തിനും. നായകടി ഒരു രോഗമല്ല, ആക്സിഡൻ്റാണ്. പാമ്പ് കടി, റോഡപകടം, ഇതെല്ലാം ആക്സിഡൻസാണ്, ദുരന്തങ്ങളാണ്, രോഗമല്ല. ഞങ്ങൾ പ്രധാനമായും രോഗങ്ങളെയാണ്. അക്കാര്യത്തിൽ പ്രകൃതി ചികിത്സയെ കവച്ചു വയ്ക്കാൻ പ്രകൃതി ചികിത്സയേക്കാൾ കൂടുതൽ ഫലം തരുന്ന ചികിത്സകളൊന്നും ഞങ്ങളങ്ങനെ കണ്ടിട്ടില്ല. ഉള്ള ചികിത്സയെല്ലാം ക്രൈസിസ് മാനേജ്മെൻറ്റ് മാത്രമാണ്. ക്രൈസിസ് മാനേജ്മെൻറ്റിന് നിങ്ങൾക്ക് വേണമെങ്കിൽ അത്യാഹിത ഘട്ടങ്ങളിൽ മറ്റതിനെ സ്വീകരിക്കാം, മറ്റുള്ളവരെ സ്വീകരിക്കാം. പക്ഷെ ശരിയായി രോഗമാറ്റം നടക്കാൻ പ്രകൃതിയിൽ തന്നെ വരേണ്ടതായി വരും. അപ്പോൾ പോലും ഒരു രോഗിക്കും ഉറപ്പ് കൊടുക്കാൻ ഞങ്ങൾക്കാവില്ല, ഒരിക്കലും ഞങ്ങളത് ചെയ്യേയില്ല. ഞങ്ങൾ പറയുന്നത് ഇതാണ് മനുഷ്യ ശരീരത്തിന് യഥാർത്ഥത്തിൽ സുഖം തരുന്ന രീതി, രോഗമാറ്റത്തെ സഹായിക്കുന്ന രീതി. ആ രീതി ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഇവിടെ വന്ന് നിങ്ങൾക്ക് മുമ്പായി ഈ രീതികൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നവർ അവരുടെ രോഗമൊക്കെ മാറി സന്തോഷത്തോടെയാണ് പോകുന്നത്. നിങ്ങൾക്ക് അവരുമായി സംസാരിക്കാം. ഇത്രയേറെ വിനീതമായിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അയാൾ ചോദിച്ചു, ഞാൻ വാക്സിൻ എടുത്തിട്ട് വരണമെന്നാണോ നിങ്ങൾ പറയുന്നത്, എടുക്കാതെ വരണമെന്നാണോ? അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. എടുക്കാൻ പാടില്ലെന്നോ എടുക്കണമെന്നോ ഞങ്ങൾ പറയത്തില്ല. അല്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയണം.
എന്തിനാ ഞങ്ങൾ പറയണത്? നിങ്ങളെന്താ ചെയ്യേണ്ടത് നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ വേണമെങ്കിൽ പറയാമെന്നല്ലാതെ നിങ്ങൾ ഇന്നതാണ് ചെയ്യേണ്ടത് അങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ സുഹൃത്തെ എന്നാണ് എൻ്റെ മറുപടി വന്നത്. അല്ല, നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൂടെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ഉവ്വ്, ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയും പറയുന്ന കാര്യങ്ങളുടെ വെച്ച് ചോദിച്ചാൽ പോരെ, ഞാൻ ഈ പറയുന്ന ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ വാക്സിൻ എടുക്കണോ എടുക്കാതിരിക്കണോ, കീമോ ചെയ്യണോ കീമോ ചെയ്യാതിരിക്കണോ, റേഡിയേഷൻ ചെയ്യണോ ചെയ്യാതിരിക്കണോ, ഇതെല്ലാം ചെയ്തിട്ട് ചികിത്സയ്ക്ക് വരണോ ചെയ്യാതെ വരണോ, ഇതൊക്കെ നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ തീരുമാനിക്കുന്നു പ്രകൃതി ചെയ്യണം, ഞങ്ങളത് പഠിപ്പിച്ചു തരാം. നിങ്ങൾ തീരുമാനിക്കുന്നു വികൃതി ചികിത്സകൾ ചെയ്തതിന് ശേഷം പ്രകൃതിക്ക് വരാം, ആയിക്കോട്ടെ, ചെയ്യാതെ വരാം, കൊള്ളാം, നല്ലത് എന്ന് ഞങ്ങൾ പറയും. പക്ഷേ ഇവിടെ ഈ കാര്യത്തിൽ നിങ്ങളുടെ ജീവിത ദർശനം എന്താണ്, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഫിലോസഫി എന്താണ്, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം. പെട്ടെന്ന് അയാളുടെ രൂപമൊക്കെ മാറി കുറേ ചീത്തയൊക്കെ പറഞ്ഞ് ഞാൻ ആ നമ്പർ സേവ് ചെയ്ത് വെച്ചു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് എനിക്ക് ആ നമ്പറിൽ നിന്ന് വേറൊരു കോള് വന്നു. ആ കോള് വന്നത് ഞാൻ ഈ യൂട്യൂബിൽ നടത്തിയ ഒന്നിനെക്കുറിച്ചുള്ള വിമർശനം തന്നെയാണ്. ആൾ പറഞ്ഞു ഞാനൊരു അലോപ്പതി ഡോക്ടറാണ്. അപ്പോഴാണ് ഞാൻ ഈ നമ്പറിൽ ഡോഗ് ഡോഗ് എന്ന് എഴുതി വെച്ചിരുന്നു. അപ്പോൾ ഈ ഡോഗ്, അന്നെന്നെ വിളിച്ച ഡോഗ് ഈ അലോപ്പതി ഡോക്ടറാണെന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എന്നെ നായ കടിച്ചപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഞാൻ അടുത്ത ദിവസം ഞാൻ ചികിത്സിച്ച ഒരു നായകടി കേസ്, അത് വയനാട്ടിൽ നിന്നുള്ള റാഫി റാഫിയുടേതാണ്. അത് റാഫിയുടെ ഇൻ്റർവ്യൂ തന്നെ ഞാൻ നിങ്ങൾക്ക് നൽകാം. പതിമൂന്ന് പേരെയാണ് നായ കടിച്ചത്, ഭ്രാന്തൻ നായ. മൂന്ന് പശുക്കളെയും കടിച്ചു. പശുക്കൾ പേളകി ചത്തു. വാക്സിൻ പന്ത്രണ്ട് പേരും പോയി എടുത്തു. റാഫി പറഞ്ഞ് ഞാൻ വാക്സിൻ എടുക്കത്തില്ല, മരിക്കുമെങ്കിൽ മരിച്ചോട്ടെ. അത് റാഫിയുടെ സ്വാതന്ത്ര്യമാണ്. റാഫി എന്നെ വിളിച്ചു, ഇതാണ് എൻ്റെ തീരുമാനം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വേവിച്ച ഭക്ഷണം, ഉപ്പ് ഒന്നും തൊടാതെ വേവിക്കാത്ത പഴങ്ങൾ പച്ചക്കറികളൊക്കെ ഇട്ട് ഒരു കൊല്ലം പോകാൻ പറ്റുമോ? റാഫി ഇപ്പോൾ പതിനഞ്ച് കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്ന ജോലിയാണ് റാഫി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം ഞാൻ റാഫിയെ പരിചയപ്പെടുത്താം. പക്ഷേ എനിക്കത് ഒരു പൊതുതത്വമായിട്ട് എല്ലാവരോടും ഉപദേശിക്കാനുള്ള ഒന്നായിട്ട് പറയാൻ സാധിക്കില്ല. വേണ്ടത്ര ഉറപ്പ്, ബോധ്യം, പരീക്ഷണം, നിരീക്ഷണം നടത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഞാൻ ഇതിനെക്കുറിച്ച് ഇതിനു മുമ്പും കൊയിലാണ്ടിയിൽ നിന്ന് വന്ന ഒരു രോഗിയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൊയിലാണ്ടിയിൽ തന്നെ സുകുമാരൻ വൈദ്യരുണ്ടായിരുന്നു. പേവിഷബാധയ്ക്ക് അദ്ദേഹം മരുന്ന് കണ്ടുപിടിച്ചു, അതിന് പേറ്റൻറ്റ് കിട്ടി. പക്ഷെ അദ്ദേഹം നിർഭാഗ്യവശാൽ മരിച്ചുപോയി. ആരെങ്കിലും അത് ഏറ്റെടുത്ത് തുടർന്ന് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിലൊന്ന് ബന്ധപ്പെടണം. ഇവിടെ എന്താണ് റാബീസ് വാക്സിൻ? ആ വാക്സിൻ എടുത്തിട്ടും എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ ഏതാണ്ട് ഇരുപത്തിരണ്ടോളം പേര് കേരളത്തിൽ വാക്സിൻ എടുത്തിട്ടും മരിച്ചു എന്നാണ് ഒരു ചാനൽ വാർത്തയിൽ ഞാൻ കേട്ടത്. പത്രങ്ങളിലെല്ലാം അതിനെക്കുറിച്ചുള്ള വാർത്തകളുണ്ട്. പേവിഷബാധ കടി കാര്യമാകും മുമ്പ് ശ്രദ്ധിക്കാം, വാക്സിൻ സുരക്ഷിതമെന്ന ആരോഗ്യവകുപ്പ്, ജീവനായി പോരാടി ഏഴു വയസ്സുകാരി, നിരവധി കാര്യങ്ങൾ പത്രങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. പേവിഷബാധ മൂന്ന് തവണ വാക്സിൻ എടുത്തിട്ടും രോഗം പാളുന്നതെവിടെ? ഒരു മാസത്തിനിടെ മരിച്ചത് രണ്ട് കുട്ടികൾ, കുത്തിവയ്പ്പെടുത്ത് മൂന്ന് മാസത്തിന് ശേഷവും മരണം, കൈകാര്യം ചെയ്യുന്നതിൽ അപാകത. പിന്നെ ചില ഡോക്ടർമാരുടെ ആർട്ടിക്കിളുകൾ, ഈ വാക്സിൻ സൂക്ഷിക്കുന്നത് രണ്ട് തുടങ്ങി എട്ട് ഡിഗ്രി തണുപ്പിൽ സൂക്ഷിക്കണം, അതിൽ നിന്നെടുത്തിട്ട് കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് ഈ സൗകര്യമില്ലെങ്കിൽ കുഴപ്പം വരാം, അതുപോലെ കുത്തുന്നത് ശരിയല്ലെങ്കിൽ വരാം, വിദഗ്ധരല്ല കുത്തുന്നതെങ്കിൽ വരാം, വാക്സിൻ എടുത്തിട്ട് സമയം കൂടിയാൽ വരാം, ഞരമ്പിൽ കടിയേറ്റാൽ വരാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിരവധി വിശദീകരണങ്ങൾ, ഉരുണ്ടുകളി വിശദീകരണങ്ങൾ, നമ്മളെ തൃപ്തിപ്പെടുത്താത്ത വിശദീകരണങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം കൂട്ടത്തിൽ മറ്റൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, പേവിഷബാധ പ്രതിരോധം, വാക്സിൻ പദ്ധതിക്ക് അകാല മരണം. നമ്മുടെ നാട്ടിൽ ഒരു മാസത്തിനിടയിൽ പതിനൊന്ന് പേര് വാക്സിൻ എടുത്തിട്ടും മരിച്ചു, ഇരുപത്തിരണ്ടോളം മരണങ്ങൾ ഉണ്ടായി എന്നൊക്കെ വാർത്തകളിങ്ങനെ വരുമ്പോൾ അതൊന്നും ആ സമയത്ത് വാർത്തയാവാഞ്ഞത് എന്താണ്? ആ സമയത്ത് ഇതുപോലൊരു ബഹളം ഉണ്ടാവാഞ്ഞത് എന്താണ്? ഇങ്ങനെ ഒരു കുട്ടികളുടെ മരണം വന്നപ്പോഴാണ് വന്നതെന്ന് പറഞ്ഞാലും ഇതിൻ്റെ എല്ലാം പുറകെ വേറെ താല്പര്യങ്ങൾ പലപ്പോഴും ഇതുപോലുള്ള സാധനങ്ങൾ പൊങ്ങി വരുമ്പോൾ, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായ ഒരു ഹൈപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലുള്ള ചില താല്പര്യങ്ങൾ ഇതിൻ്റെ പുറകെ കിടന്ന് കളിക്കാറുണ്ട് എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം.
സ്ഥാപിത താല്പര്യക്കാർക്ക് എന്തൊക്കെയോ നടത്തിയെടുക്കേണ്ടതായിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. കേരള സർക്കാർ ഈ വാക്സിൻ നിർമ്മാണത്തിനൊരു കമ്പനി തുടങ്ങാനൊക്കെയുള്ളൊരു ആലോചനയൊക്കെ ഉണ്ടായി, പദ്ധതിയൊക്കെ ഇട്ടു. അത് പക്ഷേ എങ്ങും എത്തിയില്ല. അപ്പം അത് വീണ്ടും തുടങ്ങണം. അത് വീണ്ടും തുടങ്ങുമ്പോൾ അതിൻ്റെ റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുക, അതിൻ്റെ എം ഡി ആകുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അതിനൊരു കോർപ്പറേഷൻ, അതിൻ്റെ ചെയർമാൻ, ഇങ്ങനെയൊക്കെയുള്ള താല്പര്യങ്ങളൊക്കെ മരുന്നിൻ്റെ രംഗത്ത് നമുക്കിതൊന്നും പ്രവചിക്കാൻ പറ്റില്ല. അങ്ങനെ വല്ലതും ഉണ്ടോ എന്നെനിക്കറിയില്ല, നോക്കാം, ഉണ്ടാകും. പക്ഷേ അങ്ങനെ നോക്കിയാലും നല്ലത് തന്നെയല്ലേ, കേരളത്തിൽ തന്നെ ഉണ്ടാകുന്നതല്ലേ നല്ലത്. അങ്ങനെയുള്ള വാദങ്ങളും പുറകെ വരാം. റാബീസ് വാക്സിൻ ഏതായാലും അപകടവിമുക്തമൊന്നുമല്ല. ഉള്ളതിൽ ഏറ്റവും സേഫായ സുരക്ഷിതമായ വാക്സിനാണ് റാബീസ് വാക്സിൻ എന്നുള്ള വിശദീകരണങ്ങളാണ് നമുക്ക് നെറ്റിൽ നോക്കിയാൽ കൂടുതലും കാണാൻ സാധിക്കുക. പക്ഷെ കുറേ കൂടെ നമ്മൾ തെരച്ചിൽ നടത്തുമ്പോൾ അപൂർവമായി റെയറായി കോമൺ എന്ന് പറയുന്നത് നൂറിലൊന്നും, വെരി കോമൺ എന്ന് പറഞ്ഞാൽ പത്തിലൊന്നും, റെയർ എന്ന് പറഞ്ഞാൽ ആയിരത്തിലൊന്നും, വെരി റെയർ എന്ന് പറഞ്ഞാൽ പതിനായിരത്തിലൊന്നുമൊക്കെയാണ് അർത്ഥമാകുന്നത്. അതുകൊണ്ട് റെയറായിട്ടുണ്ടാകുന്ന സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ serious side effects, fever above one nought four degree, weakness or prickly feeling in your fingers or toes, problems with balance or eye movement, trouble speaking or swallowing, post market side effects of rabies vaccine reported include, വാക്സിനൊക്കെ കൊടുത്തതിന് ശേഷം ഏറെ കഴിഞ്ഞ് വരാനിടയുള്ളതിലൊന്ന് ഗില്ലൻ ബാരി സിൻഡ്രോം. അത് റെയറാണ്. റെയറെന്ന് പറഞ്ഞാൽ ആയിരത്തി ഒന്നിനെയാണ്, പക്ഷെ ആയിരത്തിലൊന്നിന് ഉണ്ടാവണമെന്നില്ല. അനാഫൈലാക്സിസ്, അതും റെയറാണ്. അനാഫൈലാക്സിൽ മരണവും വരാം. എൻസെഫലൈറ്റിസ്, അത് വെരി റെയറാണ്, എന്നുവെച്ചാൽ പതിനായിരത്തിലൊന്നൊക്കെ വരാം. മെനിഞ്ചൈറ്റിസ് വെരി റെയറാണ്. റിട്രോബുലാർ ന്യൂറൈറ്റിസ്, അത് ഒപ്റ്റിക് കണ്ണിന് വരുന്ന തകരാറാണ്. അതേപോലെ മറ്റു ചില മരുന്നുകൾ ഈ വാക്സിൻ എടുത്തതിന് ശേഷം മറ്റു ചില മരുന്നുകൾ കഴിക്കാനിടയായാൽ ആ മരുന്നുകളും ഈ മരുന്നും തമ്മിലുള്ള ഇൻ്ററാക്ഷനിൽ അപകടങ്ങളുണ്ടാവാം. വാസ്തവത്തിൽ ഇതിനെക്കുറിച്ച് ഈ റാബീസ് വാക്സിൻ എടുക്കുന്നവർക്ക് വേണ്ടത്ര അറിവുകൾ ആരോഗ്യവകുപ്പോ ഡോക്ടർമാരോ നൽകുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. അത് കിട്ടിയിട്ടുള്ളവർ തന്നെ പറയേണ്ടതാണ്. എസ് എൽ ഇ രോഗങ്ങൾക്ക് നൽകി വരുന്ന ബെലിമുബാബ് എന്ന് പറഞ്ഞ മരുന്നും റാബീസ് വാക്സിനുമായി പ്രതിപ്രവർത്തനത്തിന് സാധ്യതയുണ്ട്. ഏതാണ്ട് മുപ്പത്തിയേഴ് തരത്തിലുള്ള മരുന്നുകളുമായിട്ട് ഈ റാബീസ് വാക്സിന് ഇൻ്ററാക്ഷൻ ഉണ്ട്. ഈ വാക്സിൻ എടുക്കുന്നവർ അത്തരത്തിലുള്ള മരുന്നുകളൊന്നും അതോട് ചേർന്ന് അടുത്ത ദിവസങ്ങളിൽ പോലും എടുക്കാൻ പാടില്ലാത്തതാണ്. ക്രോൺസ് ഡിസീസിന്, റൂമാറ്റോയിഡ് ആർത്രൈറ്റിസിനൊക്കെ നൽകുന്ന സെർട്ടോലിസുമാബ് ആ മരുന്ന്, ഡെസിസുമാബ്, ഹൈഡ്രോക്സിയൂറിയ അത് ക്യാൻസർ മരുന്നാണ്, മെർക്കാപ്റ്റോപ്യൂരിൻ അത് ബ്ലഡ് ക്യാൻസറിൻ്റെ മരുന്നാണ്, മെത്തോട്രെക്സേറ്റ് എന്ന് പറയുന്ന സോറിയാസിസിനും ആർത്രൈറ്റിസിനും അങ്ങനെ പല രോഗങ്ങൾക്കും, ഇതെല്ലാം ഇതൊന്നുമല്ല, അതിനേക്കാളും കൂടുതലായിട്ട് ഓഫ് ലേബൽ പ്രാക്ടീസായി ഡോക്ടർമാർ പല രോഗങ്ങൾക്കും നൽകി വരുന്നതാണ്. അതേപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളുമായും ഈ വാക്സിന് പ്രതിപ്രവർത്തന സാധ്യതകൾ ഉണ്ടാവേണ്ടതാണ്. അത് ഞാൻ നോക്കി വരികയാണ്, കാര്യമായിട്ട് എനിക്ക് കണ്ടു കിട്ടിയിട്ടില്ല. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. അതിനെക്കുറിച്ച് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള, മരുന്ന് കമ്പനികളുടെ ഭാഗത്തു നിന്നല്ലാതെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പഠനം നടക്കേണ്ടതുണ്ട്. വാക്സിനുകൾ മാത്രമല്ല, മരുന്നുകൾ നൽകുമ്പോഴും സർജറികൾ ചെയ്യുമ്പോഴുമെല്ലാം അതിൻ്റെ ശരിയായ ദോഷഫലങ്ങൾ, അതിൽ രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തമ്മിൽ ചേർക്കാൻ പാടില്ലാത്തത്, ആ സമയത്ത് ചെയ്യാൻ പാടില്ലാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് ജനങ്ങളോട് പറയാൻ ഡോക്ടർമാർ തയ്യാറല്ല. പറയാനുള്ള സമയം അവർക്കില്ല എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കമ്പ്യൂട്ടറിലൊരു പ്രിൻ്റ് ഔട്ട് എടുത്തു കൊടുക്കാൻ ഒരു പ്രയാസവും ഇല്ല. അത്തരത്തിൽ ഓരോ ഡോക്ടറും രോഗിയെ ചികിത്സിക്കുമ്പോൾ ഒരു കമ്പ്യൂട്ടർ പ്രിൻ്റ്, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, വരാവുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ്, വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് തുടങ്ങിയിട്ടുള്ള സ്വാദ്യ സൂചനകൾ, പ്രഥമ സൂചനകൾ രോഗിക്ക് നൽകുന്ന ഒരു പ്രിൻ്റ് ഔട്ട് നൽകാൻ ഉത്തരവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുത്തിരുന്നു. ഡോക്ടർമാരുടെ ആ സംഘടനയുടെയൊക്കെ അഭിഭാഷക പടയാണ് അതിനെ എതിർത്തത്. ഒടുവിൽ സുപ്രീം കോടതിയും പറഞ്ഞു, ഡോക്ടർമാരൊക്കെ തിരക്കിലാണ്, ഇതൊന്നും തരാൻ പറ്റില്ല, നിങ്ങളോട് മരുന്നുകളുടെ ദോഷഫലങ്ങളൊന്നും പറയുക എന്നുള്ളത് ഡോക്ടറുടെ ഉത്തരവാദിത്വമല്ല, ഡോക്ടർക്ക് അത് ചെയ്യാനുള്ള സമയമില്ല, മരുന്ന് എഴുതി തരൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കേസ് തള്ളുകയാണുണ്ടായത്. ഏതായാലും അത്ഭുതങ്ങളൊന്നും മനുഷ്യ ശരീരത്തിൽ നടക്കില്ല എന്നുള്ള ഒരു കാര്യം ഇവിടെ അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഏത് ചികിത്സയായാലും ഏത് മരുന്നായാലും അതിനെല്ലാം പരിമിതികളുണ്ട്. ഏതു വിധേനയും ഏതു തരം അപകടത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാനുള്ള അത്ഭുത സാമഗ്രികളൊന്നും മരുന്നിൻ്റെ മേഖലയിൽ ലഭ്യമല്ല. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. കേരളത്തിൽ വളരെ കൂടുതൽ പെരുകി വരുന്ന നായയുടെ ഉപദ്രവം, വന്യമൃഗങ്ങളുടെ ഉപദ്രവം, ഇതിനെല്ലാം ശരിയായ പരിഹാരം കാണാൻ വന്യമൃഗങ്ങളെ തല്ലിക്കൊല്ലണം, വെടിവെച്ച് കൊല്ലണം, നായ്ക്കളെ മുഴുവനും വെടിവെച്ച് കൊല്ലണം, അങ്ങനെയുള്ള ഭീകര പരിഹാരങ്ങൾ പറയുന്നവരുണ്ട്. അതല്ലാതെ ജീവൻ എന്നതിനെ മാനിച്ചുകൊണ്ടുള്ള പരിഹാരങ്ങൾ നമുക്കുണ്ടാവണം. അവയ്ക്കും ഭക്ഷണം കിട്ടാത്തതിൻ്റെ എല്ലാം പ്രയാസങ്ങളുണ്ട്. കിട്ടുന്ന ഭക്ഷണം ഭ്രാന്ത് പിടിപ്പിക്കുന്ന ബ്രോയിലർ ഭക്ഷണമൊക്കെ ആകുന്നതിൻ്റെ കുഴപ്പങ്ങളൊക്കെ സംശയിക്കപ്പെടുന്നുണ്ട്. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ശാസ്ത്രീയമായ പഠനങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ജാഗ്രതയോടെ ജീവിക്കണം. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗുഞ്ചകരണേ. മരണം വന്നെത്തുമ്പോൾ വ്യാകരണമൊന്നും നമ്മളെ രക്ഷിക്കില്ല, ശാസ്ത്രവും നമ്മളെ രക്ഷിക്കുന്നില്ല. അതിനുള്ള പഠനങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.